ഇന്ന് നല്ല ചൂടുള്ള മട്ടേരി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അയല മീൻകറിയുടെ റെസിപ്പി നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ അരച്ച ഒരു അയല മീൻകറിയാണ്. അതിനുവേണ്ടി ഞാനൊരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒരു 3-4 ചെറിയുള്ളി കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ചെടുക്കണം. ഉലുവ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കുഞ്ഞുള്ളി വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളിയുടെ വെള്ളമാണ്. അത് പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ, ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് ഒന്നുകൂടെ ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീനൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല മട്ടേരി ചോറിൻ്റെ കൂടെ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു കറി. ഉണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് ചോറ് കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.